ഓലക്കമ്പത്തിന്റെ ആ തത്സമയ ദൃശ്യങ്ങളിൽ പ്രിയപ്പെട്ടവരെ തത്സമയം KM Media എത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് കാണാം. ഓലക്കമ്പത്തിന്റെ തത്സമയം തന്നെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ ആ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ചൊവ്വിന് കാണാൻ പറ്റുന്ന ഇവിടുത്തെ ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അമ്മയുടെ അമ്മേ നാരായണ ദേവി നാരായണ നമുക്ക് പറയാം. ശരി, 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 ശകലം ഞാൻ വിളി, ശകലം ഞാൻ. ഈ ഐതിഹ്യത്തിന് ഉപ്പ് വാരി അത് കത്തുന്ന അഗ്നിയിലേക്ക് എറിയാണ്. അതൊരു ചടങ്ങാണ്, ഭക്തരുടെ വിശ്വാസമാണ്. ഉപ്പിന് എറിയുക, അതുകൊണ്ട് വടിക്കടിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്ന ചടങ്ങ്. വടിക്കടിച്ച് അത് അടിക്കുന്ന ആ ദൃശ്യങ്ങളാണ്. ഓലക്കമ്പത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ഇതാണ് ഓലക്കമ്പം. കൊല്ലൂർ വിള ക്ഷേത്രത്തിലെ അമ്മയുടെ മുറ്റത്ത് കാണുന്ന കാഴ്ച. ഐതിഹ്യപരമായിട്ടുള്ള ഓലക്കമ്പം സാക്ഷിയാവുന്ന വടിക്കടിച്ച് അത് ഇളക്കും. അതേപോലെ തന്നെ ഉപ്പുകൾ വാരി ഭക്തരെറിഞ്ഞു കഴിഞ്ഞു. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിച്ചത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നാല് ചുറ്റും ഭക്തർ ഉപ്പ് വാരി എറിഞ്ഞ് ആ അജണ്ട പൂർണ്ണമാക്കിയിരിക്കുന്നു. ആ ഓലക്കമ്പം ഒരുപക്ഷെ ആ ഓലക്കമ്പം കത്തുന്ന ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ആ വടിക്കടിക്കുന്ന ദൃശ്യങ്ങളാണ്, അതിന്റെ ഒരു ചടങ്ങാണ്. വടിക്കടിക്കുക, ഉപ്പ് വാരി എറിയുക, ഇതൊക്കെ അതിന്റെ ഒരു അജണ്ടയാണ് നമുക്കിപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങൾ എല്ലാവരും നമുക്ക് ഇതിന്റെ അടുത്ത് നിന്നിട്ട് നല്ല ചൂട് അനുഭവങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഭക്തരെല്ലാം മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രിയപ്പെട്ടവരെ അതിന്റെ ഭാഗമായി മാറി മൊത്തത്തിൽ കത്തിത്തീരുന്ന, അത് മറിഞ്ഞു വീഴുന്ന ഒരു ദൃശ്യങ്ങളെ പ്രിയപ്പെട്ടവർ കാണാൻ, മറിയുന്ന ദൃശ്യങ്ങളെ കാണാം നമുക്ക്.
ഒരിടത്ത് കത്തിച്ചിട്ട് പോടാ, ഇത് തേമ്പി തേമ്പി പോവാതെ ഒന്നേ. അല്ലെ ഇപ്പുറത്ത് കൂടെ വന്ന് കത്തിരാടാ ബിജു, ഇവിടെ കൂടെ വന്ന് കത്തിരാ.
ഇതെന്താ ഇപ്പൊ എന്തുവാ പുതിയ നിയമം? ഇത് കത്തി കഴിയുമ്പോ മേളി കത്തി ഞാൻ സൈഡ് കത്തിക്കും.
എന്തായാലും ആവട്ടെ, നമ്മളൊന്നും പറയുന്നില്ല.
ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പൊ കഴിഞ്ഞത്.
അതെ അതെ അതെ, ഐതിഹ്യപരമായിട്ടുള്ള പരിപാടി കഴിഞ്ഞു.
ഇപ്പം ഇത് ഏത് ചേരിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്?
ഇത് കന്നിമച്ചേരിയാണ്.
കന്നിമ ചേരിയാണ് സ്പോൺസർ.
കന്നിമച്ചേരി 5 ചേരിക്കാർ.
ഇതിനകത്ത് എന്താണ് വെച്ച് കെട്ടിയേക്കുന്നത്?
ഇതിനകത്ത് തെരളി ഇലയുടെ ഇലയുണ്ട്, ഉപ്പുണ്ട്, അടയ്ക്ക.
അടയ്ക്കയില്ലേ?
ഇത് അടയ്ക്കകത്താണ് ഇത് കെട്ടിയേക്കുന്നത്.
അടയ്ക്കത് അങ്ങനെ പറ.
ഓല വെട്ടി കത്തുമ്പോ ഉപ്പിടും.
അടയ്ക്ക
കത്തുമ്പോ ഉപ്പ് ഉപ്പ് ഉപ്പ്, തെരളിയുടെ ഇല, ഇതെല്ലാം വെച്ചാണ് ഇതിന്റെ ഈ കമ്പം.
ഉപ്പുക്കൂട്.
ഓലക്കമ്പം എന്ന് പറഞ്ഞാൽ കത്തി കഴി
അപ്പൊ പഴയ കാലങ്ങളിലെ ആ കൊരവയും ആ കൊരയൊക്കെ വിളിക്കുന്നത് നമ്മളിത് എടുത്തുകൊണ്ട് വന്നിട്ടാ ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നും അത് മരിച്ചിട്ടില്ല, ഉണർന്നിരിക്കുകയാണെന്നുള്ളതാണ് അല്ലേ? ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ അവർ നമ്മളോടൊപ്പം പങ്കുവെക്കുന്ന കൊല്ലൂർ വിള
ഓലക്കമ്പം എന്ന് പറഞ്ഞാൽ ഓല കത്തിയതിന് ശേഷം മേളിലോട്ട് പോകുന്ന പൊരിയാണ് ഓലക്കമ്പം.
ഓലക്കമ്പ
അതെ, ഇത് കത്തിയതിന് ശേഷം അടിക്കും.
ഭരണി
അടിക്കും
അടിക്കുമ്പോ മേളിലോട്ട് പോകുന്ന പൊരിയാണ് ഓലക്കമ്പം.
ഓലക്കമ്പ.
അതാണ് അതിന്റെ ഐതിഹ്യം.
അതാണ് ഇപ്പോൾ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഈ തലമുറയിലുള്ളവർക്ക്, കുട്ടികൾക്ക് വരുന്നവർക്കൊന്നും അറിയത്തില്ല. അപ്പൊ അതാണ് നമ്മളോടൊപ്പം ഇവിടുത്തെ ഭാരവാഹികൾ പങ്കുവച്ചിരിക്കുന്നത്.
ഭരണിക്കാവ് അമ്മയ്ക്കുള്ള ഇഷ്ട വഴിപാടാണ്.
ഫർണിക്കാവ് അമ്മയുടെ ഇഷ്ട വഴിപാടാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഇത് കഴിഞ്ഞ് ബാലികമാരുടെ വിളക്കുണ്ട്.
നമ്മളോടൊപ്പം ബാലികമാർ.
വിളക്കുണ്ട്.
ഐതിഹ്യപരം എന്ന് പറയാം സാറേ.
ഐതിഹ്യപരമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ചൂട്ടുകമ്പത്തിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിൽ ഉഴിഞ്ഞ് നമ്മളുടെ ഓരോ ദോഷങ്ങൾ മാറ്റുമല്ലോ, അതുപോലാണ് ഈ ക്ഷേത്രത്തിന് വലം വെച്ച് ഇത് കൊണ്ടുവന്നതിന് ശേഷം ഉപ്പ് വാരി എറിഞ്ഞ് ഈ ഒരു വർഷം ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന കളങ്കമെല്ലാം മാറ്റിക്കൊണ്ട് അടുത്ത മാസം അടുത്ത ഭരണി ആഘോഷിക്കുന്നു.
ആഘോഷിക്കുന്നു. അപ്പൊ അതിലാണ് ഐതിഹ്യത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്.
അതാണ്.
Okay, thank you.